ചില പരബ്രഹ്മ ക്ഷേത്രം എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ ഒരുപാട് വിശ്വാസത്തിനൊപ്പം തന്നെ കാരുണ്യ പ്രവർത്തികൾ ഒരുപാട് നടക്കുന്ന ഇടമാണ്. അപ്പോൾ ഒരു മുപ്പത്തിയേഴ് പേർക്ക് പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാനുള്ള ഒരു അവസരം കൂടി ഒരുക്കിയിരിക്കുകയാണ്. കാണാം.
വരൻ M L A Shrimati U Prathibha അവർകളാണ് ആ ചടങ്ങിൽ വധുവിന്റെ കയ്യിലേക്ക്, പെൺകുട്ടിയുടെ കയ്യിലേക്ക് വധുവിന്റെ താലി കെട്ടുന്ന ചടങ്ങ് നടക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സന്നിധിയിൽ മലയാളത്തിന്റെ അഭിമാനം ശ്രീ കൈതപ്രം സൂചിപ്പിച്ചതുപോലെ.
കണ്ണൻ നമ്മളോടൊപ്പം കൊല്ലത്തുനിന്നുണ്ട്. കണ്ണ, കണ്ണൻ്റെ നാട് തന്നെ അടുത്ത സ്ഥലമാണ്, വളരെ നല്ല കാര്യങ്ങൾ നടക്കുന്ന ഇടമാണ്. ഇപ്പോൾ ഇത് തന്നെയാണെങ്കിലേ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സാധ്യതകളുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു ജീവിതം നൽകാൻ കഴിയുക ഏറ്റവും വലിയ പ്രവൃത്തിയുമാണ്. എങ്ങനെയൊക്കെയാണ് സംഘടിപ്പിച്ചത്? ആർക്കൊക്കെ സന്തോഷത്തിന്റെ മുഖങ്ങൾ കണ്ടു?
ദിവിഷ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നു. കാര്യം എൻ്റെ നാട്ടിലാണ്, എൻ്റെ വീടിനോട് ചേർന്ന ഒരു ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ചടങ്ങ് നടന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാകുന്നത് അനിൽ എന്ന് പറയുന്ന വ്യക്തിയുടെയും ജ്യോതി എന്ന് പറയുന്ന ആ ചേച്ചിയുടെയും വിവാഹത്തിൻ്റെ കാര്യമാണ്. ആ ജ്യോതി എന്ന് പറയുന്ന വ്യക്തിയും ആലുംപീടിക ജംഗ്ഷനിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന ഒരു വ്യക്തിയാണ്. പരസഹായമില്ലാതെ സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. എങ്ങനെയെങ്കിലും ജീവിച്ചു പോവുക. ആ സമയത്തൊന്നും ഒരു വിവാഹം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഒരു ക്ഷേത്രത്തിലൊരു സമൂഹ വിവാഹം വരുന്നു. അനിലും വിവാഹിതനായിരുന്നില്ല. അൻപത്തിമൂന്ന് വയസ്സുണ്ടെങ്കിൽ പോലും വിവാഹം കഴിക്കാൻ സാധിച്ചിട്ടില്ല. പ്രാരാബ്ദങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അനിലിനെയും ഈ ജ്യോതിയെയും തമ്മിൽ വിവാഹം കഴിപ്പിച്ചാൽ എന്താണ് എന്നുള്ള ഒരു ചിന്ത അവിടുത്തെ ക്ലാപ്പനയിലെ പൗരവേദി, അതുപോലെ തന്നെ പഞ്ചായത്ത് അംഗം, മുൻ പഞ്ചായത്ത് അംഗം അടക്കമുള്ള ആൾക്കാർക്ക് വരുന്നു. അങ്ങനെ ഇരുവരുമായി സംസാരിക്കുന്നു. പരസ്പരം സംസാരിച്ച് എന്തായാലും വിവാഹത്തിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ആ മംഗളകർമ്മം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്നത്. അത് ആ നാടാകെ വലിയ ഒറ്റക്കെട്ടായി അത് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എല്ലാവർക്കും വലിയ സന്തോഷം നൽകുന്ന കാര്യം. പരസഹായമില്ലാതെ സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ സാധിക്കാത്ത ആ സ്ത്രീക്ക് ഒരു സഹായമായി അനിലെത്തുന്നു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. മാത്രമല്ല, മുപ്പത്തിയേഴ് പേരുടെ വിവാഹമാണ് അവിടെ നടന്നത്. മുപ്പത്തിയേഴ് പേർക്കും വേണ്ട വിവാഹപ്പുടവ, അതുപോലെ തന്നെ താലി, അതിപ്പം രണ്ട് ലക്ഷം രൂപ ഈ വരനും വധുവിനും വേണ്ടിയുള്ള ഒരു സമ്മാനമെന്ന നിലയിൽ രണ്ട് ലക്ഷം രൂപ, ഒപ്പം തന്നെ വിഭവസമൃദ്ധമായ സദ്യ, അങ്ങനെയൊക്കെയുള്ള എല്ലാ ക്രമീകരണങ്ങളോടെ ഏർപ്പെടുത്തിയിരുന്ന ഒരു ആ നാടിൻ്റെ ഒരു വലിയ ഉത്സവമായി മാറുകയായിരുന്നു അവിടുത്തെ ആ വിവാഹം എന്ന് പറയുന്നത്.
അതെ, നാടിൻ്റെ ഉത്സവമാണ്. ആ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന മനുഷ്യർ അവരുടെ മനസ്സും ശരീരവും ഒക്കെ നല്ല സന്തോഷത്തോടെ സുഖമായിരിക്കട്ടെ. എല്ലാവർക്കും വിവാഹ ആശംസകൾ കൂടി നമുക്ക് നേരാം.